ചരിത്രത്തിലാദ്യമായാണ് സംസ്ഥാന ബജറ്റിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പേരിൽ ലിറ്റററി സർക്യൂട്ടിന്റെ പ്രഖ്യാപനമുണ്ടായത്. വയലാലും സ്മാരകവും ഉൾപ്പെടുന്ന സ്ഥലത്ത് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങളെല്ലാം നീങ്ങിയെന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ ഒരു മികച്ച കേന്ദ്രമായി ഇതിനെ മാറ്റുന്ന നിലയിലേക്കുള്ള പുതിയ സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്തി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സ്കോപ്പ് കൂടി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടൽ നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏഹ് സംസ്ഥാന സർക്കാർ ഇതൊരു വലിയ പദ്ധതിയായിട്ടാണ് കാണുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ ഇതിനോട് എല്ലാ നിലയിലുമുള്ള ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു ടീം വർക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു അഭിമാന കേന്ദ്രമായി ഈ ബേപ്പൂർ സുൽത്താൻ്റെ ഈ കേന്ദ്രത്തെ മാറ്റി തീർക്കുക. ഇന്ത്യയിൽ ആദ്യമായി ഒരു ലിറ്റററി സർക്യൂട്ടിൻ്റെ തുടക്കം കുറിക്കുന്ന കേന്ദ്രം കൂടിയാണിത്. ലിറ്റററി സർക്യൂട്ട് ഇനി പടരാൻ വേണ്ടി പോവുകയാണ്.
അനുമതി ലഭിച്ച പ്രവൃത്തികളുടെ തൊണ്ണൂറ്റിയാറ് ശതമാനത്തോളം ഇതിനകം പൂർത്തിയാക്കാനായി. മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ പദ്ധതി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണെന്ന് മന്ത്രി പറഞ്ഞു. മേയർ ബീന ഫിലിപ്പ്, കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. Mathrubhumi News, കോഴിക്കോട്.